എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ റെയിൽവേക്ക് കീഴിൽ Dedicated Freight Corridor Corporation of India ലിമിറ്റഡിലേക്ക് ജോബ് വേക്കൻസിയുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. വിവിധ പോസ്റ്റുകളിലേക്കാണ് അവസരമുള്ളത്. അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇനി അപേക്ഷിക്കാനായിട്ട് അവസരമുണ്ട്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് കീഴിൽ മിനിസ്ട്രി ഓഫ് റെയിൽവേക്ക് കീഴിൽ Dedicated Freight Corridor Corporation of India ലിമിറ്റഡിലേക്കാണ് job vacancy ഉള്ളത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി മാർച്ച് ഇരുപത്തിരണ്ടാണ്. ഓൺലൈൻ എക്സാം വരുന്നുണ്ട്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റാണ്. സ്റ്റേജ് വൺ ടെസ്റ്റ് വരുന്നത് ജൂലൈ മാസത്തിലാണ്. സ്റ്റേജ് ടു വരുന്നത് നവംബറിലാണ്. ഇനി ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് വരുന്നുണ്ട്. അത് ജനുവരി അല്ലെങ്കിൽ ഫെബ്രുവരി മാസത്തിലായിരിക്കും. തസ്തികകൾ ഏതൊക്കെയാണെന്നും ഡീറ്റെയിൽസും നോക്കാം. ആദ്യത്തെ പോസ്റ്റ് ജൂനിയർ മാനേജറാണ്. ശമ്പളം ലഭിക്കുന്നത് അൻപതിനായിരം മുതൽ ഒരു ലക്ഷത്തി അറുപതിനായിരം വരെയാണ്. ജൂനിയർ മാനേജർ ഫിനാൻസ് ആണ് വരുന്നത്. മൂന്ന് വേക്കൻസിയാണുള്ളത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് pass in final examination of C A അല്ലെങ്കിൽ സി എം എ ആണ് വേണ്ടത്. അടുത്ത പോസ്റ്റ് എക്സിക്യൂട്ടീവ് ആണ്. എക്സിക്യൂട്ടീവ് സിവിൽ. ശമ്പളം ലഭിക്കുന്നത് മുപ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം വരെയാണ്. ആകെ മുപ്പത്തി ആറ് വേക്കൻസിയാണ്. ഇതിൽ അൺറിസർവ്ഡ് പതിനാറ്, എസ് സി അഞ്ച്, എസ് ടി മൂന്ന്, ഒ ബി സി ഒൻപത്, ഇ ഡബ്ല്യു എസ് മൂന്ന് എന്നിങ്ങനെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ത്രീ ഇയർ ഡിപ്ലോമയാണ്. ഡിപ്ലോമ ഇൻ സിവിൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ സിവിൽ എഞ്ചിനീയറിംഗ് ട്രാൻസ്പോർട്ടേഷൻ അല്ലെങ്കിൽ സിവിൽ എഞ്ചിനീയറിംഗ് കൺസ്ട്രക്ഷൻ ടെക്നോളജി അല്ലെങ്കിൽ സിവിൽ എഞ്ചിനീയറിംഗ് പബ്ലിക് ഹെൽത്ത് അല്ലെങ്കിൽ സിവിൽ എഞ്ചിനീയറിംഗ് വാട്ടർ റിസോഴ്സ് ആണ് വേണ്ടത്. കുറഞ്ഞത് അറുപത് ശതമാനം മാർക്കുണ്ടായിരിക്കണം. ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. ഇനി അടുത്ത പോസ്റ്റ് എക്സിക്യൂട്ടീവ് ഇലക്ട്രിക്കലാണ്. ആകെ അറുപത്തിനാല് വേക്കൻസിയാണ്. അൺറിസർവ്ഡ് ഇരുപത്തിയെട്ട്, എസ് സി പതിനൊന്ന്, എസ് ടി അഞ്ച്, ഒ ബി സി പതിനാല്, ഇ ഡബ്ല്യു എസ് ആറ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് three year diploma in electrical or electronics or electrical and electronics or power supply or instrumental and control or industrial electronics or electronics and instrumentation or applied electronics or digital electronics or instrumentation or power electronics or electronics and control സിസ്റ്റമാണ് വേണ്ടത്. കുറഞ്ഞത് അറുപത് ശതമാനം മാർക്കുണ്ടായിരിക്കണം. ഇനി അടുത്ത post executive signal and telecommunication ആണ്. എഴുപത്തി അഞ്ച് വേക്കൻസിയാണുള്ളത്. അൺറിസർവ്ഡ് ഇരുപത്തിയെട്ട്, എസ് സി ഒൻപത്, എസ് ടി ഏഴ്, ഒ ബി സി ഇരുപത്തിമൂന്ന്, ഇ ഡബ്ല്യു എസ് എട്ട്. ക്വാളിഫിക്കേഷൻ വേണ്ടത് three year diploma in ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് ടെലികമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻസ്ട്രുമെൻറ്റേഷൻ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്പ്യൂട്ടർ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കൺട്രോൾ സിസ്റ്റംസ് അല്ലെങ്കിൽ പവർ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ആൻഡ് കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ റെയിൽ സിസ്റ്റം ആൻഡ് കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ മൈക്രോ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ടെലികമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ഇൻസ്ട്രുമെൻറ്റേഷൻ അല്ലെങ്കിൽ ഇൻസ്ട്രുമെൻറ്റേഷൻ ആൻഡ് കൺട്രോൾ അല്ലെങ്കിൽ instrumentation technology or information technology or information and communication technology or information science and technology or computer science and engineering or computer science or computer engineering or micro processor. കുറഞ്ഞത് അറുപത് ശതമാനം മാർക്കുണ്ടായിരിക്കണം. ഇതിലേതെങ്കിലും സ്ട്രീമിൽ ഡിപ്ലോമ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇനി അടുത്ത പോസ്റ്റ് മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫാണ്. ശമ്പളം ലഭിക്കുന്നത് പതിനാറായിരം മുതൽ നാൽപ്പത്തി അയ്യായിരം വരെയാണ്. ആകെ നാനൂറ്റി അറുപത്തിനാല് വേക്കൻസി ഉണ്ട്. അൺറിസേർവ്ഡ് നൂറ്റി തൊണ്ണൂറ്റി നാല്, എസ് സി എഴുപത്, എസ് ടി മുപ്പത്തിരണ്ട്, ഒ ബി സി നൂറ്റി ഇരുപത്തിരണ്ട്, ഇ ഡബ്ല്യു എസ് നാൽപ്പത്തി ആറ് എന്നിങ്ങനെയാണ് വേക്കൻസി ഉള്ളത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ് കൂടാതെ വൺ ഇയർ അപ്രന്റീസ്ഷിപ്പ് അല്ലെങ്കിൽ I T I ആണ് വേണ്ടത്. അപ്പോൾ ഒന്നെങ്കിൽ പത്താം ക്ലാസ്സും അപ്രന്റീസ്ഷിപ്പും അല്ലെങ്കിൽ പത്താം ക്ലാസ്സും I T ഐയും ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. I T I ആണെങ്കിൽ കുറഞ്ഞത് അറുപത് ശതമാനം മാർക്കുണ്ടായിരിക്കണം. അപ്പോൾ ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. ഈ മൂന്ന് പോസ്റ്റുകളിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ജൂനിയർ മാനേജർ, എക്സിക്യൂട്ടീവ്, അതുപോലെ തന്നെ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് തസ്തികകളിലേക്കാണ് അവസരമുള്ളത്. അപ്ലൈ ചെയ്യുന്ന കാൻഡിഡേറ്റ്സ് ഫുള്ളി ക്വാളിഫൈഡ് ആയിരിക്കണം. ഫൈനൽ ഇയർ പഠിക്കുന്നവർക്കോ അല്ലെങ്കിൽ റിസൾട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നവർക്കോ അപ്ലൈ ചെയ്യാനായിട്ട് കഴിയത്തില്ല. എഞ്ചിനീയറിംഗ് ഡിഗ്രി ക്വാളിഫിക്കേഷൻ പറയുമ്പോൾ ബി ഇ അല്ലെങ്കിൽ ബി ടെക് അല്ലെങ്കിൽ ബി എസ് സി എഞ്ചിനീയറിംഗ് ആണ് വേണ്ടത്. ഇനി ഡിപ്ലോമ ക്വാളിഫിക്കേഷൻ വേണ്ട എക്സിക്യൂട്ടീവ് പോസ്റ്റുകളിൽ ഹയർ ക്വാളിഫിക്കേഷനായിട്ടുള്ള ബി ഇ അല്ലെങ്കിൽ ബി ടെക് അല്ലെങ്കിൽ ബി എസ് സി എഞ്ചിനീയറിംഗ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി അപേക്ഷിക്കാൻ വേണ്ട പ്രായപരിധി നോക്കാം. ജൂനിയർ മാനേജർ ആണെങ്കിൽ പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയാണ്. എക്സിക്യൂട്ടീവ് ആണെങ്കിൽ പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെ. മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് ആണെങ്കിൽ പതിനെട്ട് മുതൽ മുപ്പത്തി മൂന്ന് വയസ്സ് വരെയാണ്. കൂടാതെ എസ് സി എസ് ടി കാറ്റഗറിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സി കാറ്റഗറിക്ക് മൂന്ന് വയസ്സിൻ്റെയും പ്രായത്തിൽ ഇളവുണ്ട്. റിസർവേഷൻ ക്ലെയിം ചെയ്യുന്നവർ അതാത് സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കേണ്ടതാണ്. ഫോർമാറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതേ ഫോർമാറ്റിലുള്ള സർട്ടിഫിക്കറ്റ്സ് ആണ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടത്. ഒ ബി സി ആണെങ്കിൽ നോൺ ക്രിമിലെയർ ആയിരിക്കണം. ഇ ഡബ്ല്യു എസ് കാറ്റഗറി ആണെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റും വേണം. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ഷൻ്റെ ഭാഗമായിട്ട് ജൂനിയർ മാനേജർ എക്സിക്യൂട്ടീവ് പോസ്റ്റുകളിൽ Computer based test stage one, stage two, document verification, medical ടെസ്റ്റും ഉണ്ടായിരിക്കും. ഇനി മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് പോസ്റ്റിലേക്ക് ഇത് കൂടാതെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് കൂടെ വരുന്നുണ്ട്. ഇത്രയുമാണ് സെലക്ഷൻ്റെ ഭാഗമായിട്ട് വരുന്നത്. ഇനി കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിൻ്റെ സബ്ജക്ട്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. സ്റ്റേജ് വണ്ണിൽ വരുന്നത് mathematics or numerical ability, general awareness, general science, logical reasoning or general intelligence, last one knowledge about railways or D F C C I L ആണ് വരുന്നത്. ആകെ നൂറ് മാർക്കിനാണ് എക്സാം ഉള്ളത്. ഇനി സ്റ്റേജ് ടൂവിൽ വരുന്നത്, സ്റ്റേജ് ടു എക്സാമിൻ്റെ സിലബസ് വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ നോട്ടിഫിക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഇനി മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് തസ്തികയിലേക്കാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ എക്സാം കഴിഞ്ഞിട്ട് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റും ഉണ്ട്. ഈ ടെസ്റ്റിൽ വരുന്നത് എന്തൊക്കെയാണെന്ന് നോക്കാം. മെയിൽ കാൻഡിഡേറ്റ്സ് ആണെന്നുണ്ടെങ്കിൽ should be able to lift and carry thirty five K G of weight for a distance of hundred metre in two minute. അതായത് രണ്ട് മിനിറ്റിൽ നൂറ് മീറ്റർ മുപ്പത്തഞ്ച് കെ ജി വെയിറ്റുമായിട്ട് നടക്കണം. അതായത് താഴെ വെക്കാതെ ലിഫ്റ്റ് ചെയ്ത് ക്യാരി ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതാണ് ആദ്യം വരുന്നത്. കൂടാതെ ഫോർ മിനിറ്റ് ഫിഫ്റ്റീൻ സെക്കൻഡ്സിൽ തൗസൻഡ് മീറ്റർ റേസും വരുന്നുണ്ട്. ഇനി ഫീമെയിൽ കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ ഇത് തന്നെയാണ് വരുന്നത്. നൂറ് മീറ്റർ രണ്ട് മിനിറ്റിൽ ഇരുപത് കെ ജി വെയിറ്റ് ലിഫ്റ്റ് ചെയ്ത് ക്യാരി ചെയ്യണം. അതുപോലെ തന്നെ അഞ്ച് മിനിറ്റ് നാൽപ്പത് സെക്കൻഡിൽ തൗസൻഡ് മീറ്റർ റേസ് കംപ്ലീറ്റ് ചെയ്യണം. ഇതാണ് ടെസ്റ്റിൻ്റെ ഭാഗമായിട്ട് വരുന്നത്. ഇത് മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് തസ്തികയിലേക്ക് മാത്രമാണ് ഈ ടെസ്റ്റ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് മെഡിക്കൽ എക്സാമിനേഷൻ ഉണ്ടായിരിക്കും. ഇനി എക്സാം എവിടെയാണ് വരുന്നതെന്ന് നോക്കാം. എക്സാം സെൻറ്റർ എവിടേക്കാണെന്ന് നോക്കാം. കേരളത്തിൽ എക്സാം സെൻറ്റർ വരുന്നത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് മാത്രമാണ് എക്സാം സെൻറ്റർ ഉള്ളത്. സ്റ്റേജ് വൺ എക്സാമാണ് തിരുവനന്തപുരത്ത് വരുന്നത്. സ്റ്റേജ് ടു എക്സാം വരുന്നത് ഡൽഹി, കൊൽക്കത്ത, മുംബൈ, ചെന്നൈ ഇവിടെ എവിടെയെങ്കിലും ആയിരിക്കും സ്റ്റേജ് ടു എക്സാം വരുന്നത്. ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റും വരുന്നത് ഡൽഹിയിലായിരിക്കും. ഇനി അപ്ലൈ ചെയ്യാനായിട്ട് എക്സാം ഫീസ് വരുന്നുണ്ട്. ജൂനിയർ മാനേജർ ഓർ എക്സിക്യൂട്ടീവ് പോസ്റ്റുകളാണെങ്കിൽ ആയിരം രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് ആണെങ്കിൽ അഞ്ഞൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. ഇനി S C or S T category ആണെങ്കിൽ ആപ്ലിക്കേഷൻ ഫീസ് അടയ്ക്കേണ്ട. ബാക്കിയുള്ള എല്ലാ കാറ്റഗറിയിലുള്ളവരും ആപ്ലിക്കേഷൻ ഫീസ് അടയ്ക്കേണ്ടതാണ്. ഇനി നിങ്ങൾ എക്സാമിന് പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിൻ്റെ പ്രിൻറ്റഡ് കോപ്പി കൂടാതെ നിങ്ങളുടെ ഒരു വാലിഡ് ഫോട്ടോ I D proof കൂടെ കൊണ്ടുപോകാനായിട്ട് മറക്കരുത്. ഒറിജിനൽ I D കാർഡാണ് കൊണ്ടുപോകേണ്ടത്. ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് നോക്കാം. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. ആദ്യം നിങ്ങൾ സൈറ്റ് ഓപ്പൺ ചെയ്യുക. സൈറ്റ് എന്ന് പറയുന്നത് D F C C I L dot com ആണ്. എന്നിട്ട് അവിടെ നിന്നും കരിയർ എന്നുള്ള ഓപ്ഷൻ എടുക്കുക. എന്നിട്ട് അടുത്ത് വരുന്ന പേജിൽ രജിസ്റ്റർ എന്നൊരു ഓപ്ഷനുണ്ട്, ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ഫോൺ നമ്പരും ഇമെയിൽ I D ഉപയോഗിച്ചുകൊണ്ട് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കുക. ഓൺലൈനായിട്ട് ഫീസ് അടയ്ക്കുക. ഡോക്യുമെൻറ്റ് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ photograph, signature, left thumb impression, സർട്ടിഫിക്കറ്റുകളൊക്കെ തന്നെ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. കാസ്റ്റ് സർട്ടിഫിക്കറ്റിൻ്റെയും കാറ്റഗറി സർട്ടിഫിക്കറ്റിൻ്റെയൊക്കെ ഫോർമാറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഫോർമാറ്റുള്ള സർട്ടിഫിക്കറ്റ്സ് ആണ് നിങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ ഇന്ത്യൻ റെയിൽവേക്ക് കീഴിൽ D F C C I എല്ലിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. വിവിധ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.